poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. പോരുന്നതെല്ലാം പൊയ്യായാലും പോരാൻ പോകുന്നതിൽ ഉണ്മയുണ്ട്. പോരിൻ മക്കളെ, പൊരുതാതെ ഉണ്മയെ തേടുവിൻ, ഉണ്മയായി മാറിയിടും. സംഭവിച്ചതൊക്കെയും മിഥ്യയായാലും സംഭവിക്കാൻ പോകുന്നതിൽ സത്യമുണ്ട് എന്നുള്ള വിശ്വാസത്തോടെയാണ് ഒരുവൻ യാത്ര ചെയ്യേണ്ടത്. ആ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഒരുവനെ സത്യത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നത്. സംഭവിച്ചതെല്ലാം മിഥ്യയാണെന്ന് തോന്നാമെങ്കിലും ആ മിഥ്യയും സത്യത്തെ തന്നെയാണ് അറിയിച്ചു തരുന്നത്. എന്നാൽ സ്വകൽപ്പനകളും സ്വധാരണകളും ഉള്ളതുകൊണ്ട് അതിൻ്റെ പൊരുൾ ഗ്രഹിക്കാൻ കഴിയാതെ അതിനെ കേവലം മിഥ്യയായി തന്നെ തള്ളിക്കളയുന്നു. ദുഃഖകരമായ അനുഭവങ്ങളാണ് ഒരുവന് ഉണ്ടാകുന്നതെങ്കിൽ അവയെ അനുഭവിച്ച് ആ കാഠിന്യത്തെ അതിജീവിക്കുവാനുള്ള പ്രാപ്തിയും അവൻ നേടുന്നു. അപ്പോൾ അവിടെ ദുഃഖം മനസ്സിൻ്റെ അവസ്ഥ കൊണ്ട് മാത്രം തോന്നുന്നതാണെന്ന് മനസ്സിലാക്കി അതിനെ അതിജീവിച്ച് ശക്തനാകാൻ അവൻ പഠിക്കുന്നു. മാത്രവുമല്ല, ഇനി വരാനിരിക്കുന്നത് നന്മയാണെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ടെങ്കിൽ ആ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഒരുവൻ്റെ ശക്തി. അങ്ങനെ സുഖമായാലും ദുഃഖമായാലും സമചിത്തതയോടെ കാണുവാൻ അവനിലെ വിശ്വാസവും ഉറപ്പും സഹായമേകും. ഇപ്രകാരം അവൻ മുള്ളിനെ ആയാലും വിശ്വാസത്തോടെ മുറുകെ പിടിച്ചാൽ അതിനെ പുഷ്പമാക്കി മാറ്റാൻ സാധിക്കും. ഇതാണ് പ്രപഞ്ച സത്യം.